നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. അയ്യോ,
എങ്കിനാവൻ വെള്ളത്തിലെടുത്തെറിഞ്ഞ?
പിന്നെ അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ. അതിനു മുമ്പേ ഞാൻ വെള്ളത്തിൽ ചാടി. നമ്മൾ ആരാ മോൻ?
അങ്ങോട്ടല്ല സ്രാങ്കേ.
അവനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ. പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
ആശാനെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ച് തരും. സ്രാങ്ക് പറയും, അപ്പൊ കേട്ടാ മതി. സ്രാങ്ക് കാണിക്കും, അപ്പൊ കണ്ടാ മതി. നിന്റെ കഴുത്തിന് മേലുള്ള തല വെട്ടി മാറ്റും മായാവി. അത് നേരിടാനുള്ള ചങ്കൂറ്റുണ്ടെങ്കിൽ തല്ലിക്കോ. ഇതൊക്കെ എന്ത്?